കുവൈത്തിന്റെ മനം നിറച്ച് ഗൾഫ് മാധ്യമം രജത ജൂബിലി ആഘോഷം. ഗൾഫ് മാധ്യമത്തിന്റെ 25 വാർത്താ വർഷങ്ങൾ മലയാളിയെയും മലയാളത്തെയും എത്രമാത്രം ചേർത്ത് നിർത്തുന്നു എന്നതിന്റെ നേർസാക്ഷ്യമായിരുന്നു കുവൈത്തിലെ സായാഹ്നം.
മലയാളത്തിന്റെ മധുരവുമായി ഇളനീർ ദാ ഇവിടെ ആരംഭിക്കുകയാണ്.
രജത ജൂബിലി ആഘോഷഭാഗമായി ഒരുക്കിയ ഇളനീർ പ്രവാസലോകത്തിന്റെ ആഘോഷമായി മാറി. ഹവല്ലി അമേരിക്കൻ ഇന്റർനാഷണൽ സ്കൂളിൽ നടന്ന പരിപാടി കുവൈത്തിലെ Indian ambassador doctor Adarsh Swaika ഉദ്ഘാടനം ചെയ്തു.
Thank Gulf Madhyamam for inviting me on a very occasion, the 25th anniversary of Gulf.
Kuwait വാർത്താവിനിമയ മന്ത്രാലയം ഡയറക്ടർ മൻസൂർ റാഷിദ് അൽ റൈഹാൻ, അഡ്വക്കേറ്റ് മുഫൈറി ഹമദ് ഹുസൈൻ അൽ റഷീദി, ഷിഫ Al Jazeera head of operation Azeem Z Sulaiman എന്നിവർ ആശംസകൾ നേർന്നു.
ഈ പ്രോഗ്രാമിന്റെ പേര് ഏതൊരു മലയാളിക്കും But he has conveyed his best wishes for this event.
Gulf മാധ്യമം middle east operation director Saleem Ambalan Gulf മാധ്യമത്തെക്കുറിച്ച് സംസാരിച്ചു.
We thank the Minister.
Mango hyper ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ റഫീഖ് അഹമ്മദ്, ഗ്രാൻഡ് ഹൈപ്പർ ഡയറക്ടർ അയ്യൂബ് കച്ചേരി, MM group of company chairman Abid, Joy Alukkas jewellery country head Vinod, Niyas Islahi, Sijil Khan, CK Najeeb എന്നിവർ വേദിയിലെത്തി. തുടർന്ന് എന്റെ സ്വന്തം കേരളം പറയുന്നതും പറയേണ്ടതും സംവാദ സദസ്സിൽ മാധ്യമം ഗ്രൂപ്പ് എഡിറ്റർ ഒ അബ്ദുറഹിമാൻ, നടനും സംവിധായകനുമായ മധുപാൽ, എഴുത്തുകാരൻ കെ കെ ബാബുരാജ്, മാധ്യമ പ്രവർത്തകൻ നിഷാദ് റാവുത്തർ എന്നിവർ കേരളത്തിന്റെ ചരിത്ര വർത്തമാനകാല വിലയിരുത്തലുകൾ അവതരിപ്പിച്ചു. പിന്നണി ഗായിക സിത്താരയും മിഥുൻ ജയരാജും ബൽറാമും അവതരിപ്പിച്ച മധുരമൂറുന്ന ഗാനങ്ങൾ കേരളത്തിന്റെ സുന്ദര സംഗീത പാരമ്പര്യത്തിന്റെ പുനരാവിഷ്കാരമായി.
തൊട്ടപ്പോൾ നീലക്കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കര തുണ്ടാണ് കണ്ടതയ്യാ. നാടാകെ ചൊല്ലണ് നാട്ടാരും ചൊല്ലണ് കാടാണ് കരളിലെന്ന്, കൊടും കാടാണ്.
ഗൾഫ് മാധ്യമം എഡിറ്റോറിയൽ ഹെഡ് സാലിഹ് കോട്ടപ്പള്ളി സ്വാഗതം പറഞ്ഞു. Media one, Kuwait city.